അപ്പോൾ ഈ ആത്മഹത്യകൾ നടക്കുകയാണ് ബി എൽ എമാർ.
ഉം.
അതിപ്പോൾ ഇന്ത്യയിലെ ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഒന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഈ എസ് ഐ ആർ നടപടികളുടെ കാഠിന്യമായതുകൊണ്ടാണെന്നാണ് ഇപ്പോൾ പൊതുവെ പറയണത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം.
ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് ഇത്രയും പെട്ടെന്ന് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് വളരെ ഒരു ദുഷ്ടലാക്കോടു കൂടിയാണ്, അല്ലാതെ അത് നേരെയുള്ള ഒരു ഇടപാടൊന്നുമല്ല. കാരണം അത് പെട്ടെന്ന് അതിനെക്കുറിച്ച് സുപ്രീം കോടതി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ അതിലിടപെടലൊക്കെ എത്രമാത്രം വരും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ഉം.
പോരെങ്കിൽ പുതിയ ചീഫ് ജസ്റ്റിസ് വന്നപ്പോൾ നേരത്തെ ഇരുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു തീരുമാനമൊക്കെ വന്നേനെ. ഇത് ചിലപ്പോൾ ഇതിങ്ങനെ മാറ്റി മാറ്റി പോകത്തേ ഉള്ളൂ. ഇപ്പോൾ ഇരുപത്താറാം തീയതി ഇരിക്കുന്നു. ഇരുപത്താറാം തീയതിക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായിട്ട് അങ്ങ് കൊണ്ടുപിടിച്ച് പരിശ്രമിക്കുക അവർ. അങ്ങനെ ഓരോരുത്തർക്ക് നിർദ്ദേശം കൊടുത്തേക്കുന്നതിൻ്റെയൊക്കെ വിവരങ്ങൾ വെളി വന്നു. വെളി വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ തന്നെ ഞാൻ ഈ ബി എൽ ഒമാരെ ഞാൻ ഒരുപാട് ഇത് കാണാനിടയായി. ആ ആ അവരുടെ വർക്കിൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത്, വർക്ക് പ്രഷർ വളരെ കൂടുതലാണ്. രാവിലെ ആ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങും. രാത്രി ഒമ്പതിനും എട്ടരയ്ക്കും ഒമ്പതിനും ഒക്കെ തിരിച്ച് വീട്ടിൽ ചെന്ന് കയറുന്നത്. കൂടുതലും സ്ത്രീകളാണ്. അപ്പോൾ അതിനിടയിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരെൻ്റെ അടുത്ത് നേരിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. ചിലർ അതായത് ഈ പകല് പട്ടാ പകല് ഭയങ്കര നട്ടുച്ചയ്ക്ക് ഇവർ ഈ വെയിലും കൊണ്ട് നടക്കും. നടന്നു കയറുമ്പോൾ പല വീടുകൾക്കും രണ്ടും മൂന്നും ഗേറ്റുണ്ട്. അവിടെ ചെന്ന് നിന്ന് ബെല്ലടിക്കും. ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ നോക്കും നമ്മുടെ ആളുകൾ. നോക്കിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം വന്ന് തുറക്കും. അത്രയും നേരെ ഇവർ വെയിൽ കൊള്ളുന്നത്. പിന്നെ പല വീട്ടിലും പട്ടിയുണ്ട് കേട്ടോ. അത് കയറുന്ന പട്ടി കടിക്കുന്ന ആ പ്രശ്നം, തെരുവ് നായ്ക്കൾ, ഇത് ഇത്രയും ബുദ്ധിമുട്ടുകൾ, വീട് കണ്ടുപിടിക്കാനുള്ള മാർഗമില്ലായ്മ. അതിനിടയിൽ അന്നേരം അവർ വിചാരിക്കും ബി എൽ എമാരെന്നും പറഞ്ഞ് ബൂത്ത് ലെവൽ ഏജൻസ് ഉണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും. ഇവരാരെങ്കിലും ഒന്ന് വിളിച്ചുകൊണ്ട് പോകാം, അതിനു വേണ്ടി അവരുള്ളത്. അവർക്ക് വീടുകളൊക്കെ അറിയാം. വിളിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാരെ വിളിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റുകാർ വഴക്കുണ്ടാക്കും, മാർക്സിസ്റ്റുകാർ വിളിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ വഴക്കുണ്ടാക്കും. ഈ രീതിയിൽ വളരെ വലിയ പ്രശ്നങ്ങളാണ് അവർ അഭിമുഖീകരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇവർ വീട്ടിൽ ചെന്നിരുന്നിട്ട് പിന്നെ രാത്രി അവർക്ക് ഉറക്കമുണ്ടോ, ഇത് ചെന്ന് ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കണം വിവരങ്ങളുമൊക്കെ. ഇതും കഴിഞ്ഞിട്ട് ഓരോരുത്തർക്ക് ഇത് പൂരിപ്പിക്കാൻ സംശയങ്ങളെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് സംശയം തീരത്തില്ല. കാരണം ഞാനിതിൽ വീഡിയോ ഒക്കെ ചെയ്തത് കാരണം എനിക്ക് ഈ വീട്ടിൽ ഇരിക്കപ്പുറതിയില്ലായിരുന്നു. ഈ ഏതായാലും ഇന്നലെ മുതൽ ഇതിൻ്റെ കാര്യത്തിന് ആളുകൾ വിളിക്കുന്നില്ല. കാരണം മിക്കവാറുമൊക്കെ എല്ലാവരും ഒക്കെ പൂരിപ്പിച്ചൊക്കെ കൊടുത്ത് തീർന്നു. അതുകൊണ്ടായിരിക്കും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ധൃതി കൂട്ടി ഇത് എന്ത് എന്ത് ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നത്? ഇത് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് പൗരത്വത്തിലേക്കുള്ള ഒരു ഒരു നടന്നുകയറ്റമാണ്. അപ്പോൾ അത് ആളുകൾക്ക് എല്ലാവർക്കും ഇത് യഥാ മുസ്ലിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഈ എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കൊടുത്തില്ലെങ്കിൽ അവസാനം പൗരത്വ രജിസ്റ്റർ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു രീതി വരും.
ഇത് പൗരത്വത്തിൻ്റെ അല്ലെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതിനകത്ത് ഈ പതിമൂന്ന് ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഇതിനകത്ത് കയറാനായിട്ട് ഹാജരാക്കാമെന്ന് സുപ്രീം കോടതി സമ്മതിച്ചു പറഞ്ഞു സമ്മതിച്ചു. പന്ത്രണ്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ആധാർ കാർഡ് എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചു. ഈ ആധാർ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ ആധാറുമായിട്ട് ബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നവന്മാരാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഇതിന് ആധാർ എടുക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം സുപ്രീം കോടതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ആധാർ കാർഡ് എന്നിട്ട് ബ്രാക്കറ്റിൽ ഇത് പൗരത്വത്തിനുള്ള രേഖയല്ല എന്ന് പറഞ്ഞാൽ അവിടാണ് ഈ പൗരത്വം കടന്നു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നല്ല ഉദ്ദേശമേ അല്ല, ഇത് പൗരത്വത്തിലേക്കുള്ള ഒരു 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 പോക്കാണ്. ആ രീതിയിലാണ് ഇത് പോയി പോകുന്നത്, അല്ലാതെ വേറൊന്നും അല്ല ഇത്.
ഇതിലെഴുതിയിട്ടുണ്ട് ആധാർ കാർഡ് not mandatory എന്ന് ഇതില്.
അതുകൊണ്ട് കൊണ്ട് അറിയാമല്ലോ. അതിൻ്റെ രണ്ടാമത്തെ കാലത്തിൽ ആധാർ നമ്പർ ചോദിച്ചിട്ട് പറഞ്ഞു അത് ഓപ്ഷണലാണെന്ന് കേട്ടോ. എന്ന് അതാ ഞാൻ പറഞ്ഞത്, അത് വേണ്ട.
അതെ അതെ.
കാര്യം എന്തെന്നറിയോ, ഈ ആധാർ ഇലക്ട്രൽ കാർഡുമായിട്ട് കറക്റ്റായിട്ട് ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കള്ളയോട്ട് ചെയ്യാൻ പാടാണ്.
ഉം.
ഒരുത്തിന് ഒന്നിലധികം വോട്ട് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ അത് ഇവർക്ക് ആർക്കും താല്പര്യമില്ല. ഈ കള്ളന്മാർക്ക് മുഴുവൻ ഇതെല്ലാം എടുത്തു വെച്ച് ഇങ്ങനെ ചെയ്യണം, ആ ബുദ്ധിമുട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഇത് ഓപ്ഷണലാക്കിയേക്കുന്നത്, നിർബന്ധമില്ല.
അതെ.
അതാ കാര്യം.
ഈ
പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മനുഷ്യന് ഈ ജോലി ഭാരം താങ്ങാതെ വരുമ്പോൾ ഇന്ന് ഇപ്പോൾ ഇന്ന് രാവിലെ ഈ ഏഷ്യാനെറ്റിലാണോ, ഏഷ്യാനെറ്റിൽ തന്നെ ആയിരുന്നു അതോ മാതൃഭൂമിയിലാണോ, ഏഷ്യാനെറ്റിലാണ് ഒരാൾ ഒരു പറയുന്നുണ്ട്, അയാൾ അയാൾ ആത്മഹത്യ ചെയ്യും. അയാൾ പറഞ്ഞു ഇനി ഞാൻ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യും, വേറെ മാർഗ്ഗമില്ല, എനിക്കിത് താങ്ങാൻ വയ്യ. അങ്ങനെ എത്രയോ പേര് കഷ്ടപ്പെടുന്നു, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ ഇവന്മാർ ഓരോ വരയുണ്ട്, റെഡ് ലൈൻ പിങ്ക് ലൈൻ എന്നൊക്കെ പറഞ്ഞ ഓരോ ലൈൻ അങ്ങ് ഇടും.
ഉം.
ഈ ലൈൻ ഇടുന്നവന്മാർക്കുണ്ടല്ലോ ഈ ബുദ്ധിമുട്ട് അറിയേണ്ട കാര്യമില്ലല്ലോ, അവനൊക്കെ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞാൽ പോരെ.
ഉം. ഉം.
ഈ ഫീൽഡിൽ ഇറങ്ങി ഈ പോകുന്ന പാവങ്ങളുണ്ടല്ലോ ഇവര്, വലിയ കഷ്ടപ്പാടാണ് ഇവർക്ക്, വളരെ ബുദ്ധിമുട്ടാണ്.
ഇതിലിപ്പോ ആദിവാസികള് പട്ടികവർഗ ആളുകളൊക്കെ പഴയ രണ്ടായിരത്തി രണ്ടിലത്തൊക്കെ വോട്ട് രേഖകൾ സമർപ്പിക്കാൻ പറഞ്ഞ ബുദ്ധിമുട്ടല്ലേ? പക്ഷേക്ക് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംരംഭമാണ്.
അത് തന്നെയല്ലേ നടക്കുന്നത്. ഞാനൊന്ന് ഒരു ഉദാഹരണം പറയാം. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം ആളുകളെയാണ് ഇതുമൂലം കളഞ്ഞത്, ഇത് ഇന്ന് കളഞ്ഞത്. ഈ അറുപത്തഞ്ച് ലക്ഷത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ മരിച്ചുപോയതാണെന്ന് പറയുന്നു. ശരിയായിരിക്കാം. ബാക്കി നാൽപ്പത്തിമൂന്ന് ലക്ഷം എവിടെ? ഈ നാൽപ്പത്തിമൂന്ന് ലക്ഷം എന്ന് പറയുന്ന മനുഷ്യർ തന്നെയാണല്ലോ അവർ. അവർക്കിത് തെളിയിക്കാൻ മാർഗമില്ല. കാരണം രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ മാതാപിതാക്കളും അതിലില്ല, അല്ലെ അപ്പൂപ്പനും അമ്മുമ്മയും അതിലില്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇന്നത്തെ നിലയ്ക്ക് രക്തബന്ധം ഉള്ളവരെ പോലും ഇവരെടുക്കത്തില്ല. സഹോദരൻ്റെ പേരുണ്ടെങ്കിൽ നടക്കത്തില്ല, സഹോദരി ഉണ്ടെങ്കിലും നടക്കുന്നില്ല. എന്ത് അർത്ഥശൂന്യതയായി പറയുന്നേ? അപ്പൂപ്പനെ അമ്മുമ്മമാരെ കൊടുക്കാമെങ്കിലാണോ സ്വന്തം സഹോദരൻ്റെ കാര്യം കൊടുക്കാൻ ഒക്കാത്തത്? അവർ രക്തബന്ധമല്ലേ ഉദ്ദേശിക്കുന്ന? ബന്ധം എന്നുള്ളത് ബ്ലഡ് റിലേഷൻ, അതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടേ? പക്ഷേ ഈ ഇവരെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഈ നാല് പേരിൽ ആരെങ്കിലും വേണം. അപ്പൂപ്പൻ, അമ്മുമ്മ, അല്ലെ അച്ഛൻ, അമ്മ. ഇവർ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ ഇവരെ കാര്യം പോക്കാണ്. കാരണം അതില്ല, പിന്നെന്ത് ചെയ്യാൻ നോക്കും? പിന്നെ ആ മുകളിലെ ഭാഗം മാത്രമേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ, താഴോട്ട് ഫില്ല് ചെയ്യാനൊക്കത്തില്ല. അവസാനം അവരത് വിളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഈ തെളിവെടുക്കാനായിട്ട് വിളിക്കും എന്ന് പറഞ്ഞു. വിളിക്കുമ്പോൾ ഈ രേഖകൾ കൊണ്ട് ചെല്ലണം.
പക്ഷെ ആദിവാസി ഊരുകളിലൊക്കെ എങ്ങനെ നടക്കും?
അതാ ഞാൻ പറഞ്ഞേ, ഇത് കേരളത്തിലുള്ള ആളുകൾക്ക് ഇത് പൂരിപ്പിക്കാൻ വയ്യെന്നിരിക്കട്ടെ, അറിഞ്ഞൂടാ, ആർക്കും അറിയാം, വലിയ വലിയ പാടാണ്. ബീഹാറിലെ അക്ഷരാഭ്യാസമില്ലാത്തവന്മാർ എങ്ങനെ ഇത് പൂരിപ്പിക്കും? ഈ പറയുന്നത് പോലെ അട്ടപ്പാടിയിൽ ഈ പാവങ്ങൾ എങ്ങനെ ഇത് പൂരിപ്പിക്കും? വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളെല്ലാം ഇതിൽ നിന്ന് വെളിയിൽ കളയുക, അവരെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള ഒരു ഒരു കാര്യം ഇതിൽ ഉറപ്പായിട്ട് നമുക്ക് സംശയിക്കണം, സംശയിച്ചേ പറ്റൂ.
ഇതിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരം ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് മുന്നോട്ട് പോയാൽ ഇതിൻ്റെ ഒരു അവസാനം എന്തായിരിക്കും? സുപ്രീം കോടതിക്ക് വരെ ഇപ്പോൾ ഇതിലൊന്നും ഇടപെടാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ്.
അന്തസ്സുള്ളവന്മാർ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് ഇരിക്കണം. നമ്മളെ ശേഷൻ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടേക്കുന്ന ഏറ്റവും നല്ല ഇലക്ഷൻ കമ്മീഷണറായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തന്ന ശേഷനാണ്. അതിനുശേഷം ശേഷന് ശേഷം ഒന്നുമില്ലാതായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ വന്നിട്ട് ഇത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലോട്ടങ്ങ് മാറുന്ന ഒരു സിറ്റുവേഷൻ വന്നു. നേരത്തെ അതിനെ ഈ ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ചീഫ് ജസ്റ്റിസ്, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന് ഒരു റോളുണ്ടായിരുന്നു, ആ പാർട്ടിസിപ്പേഷനുണ്ട്. അതങ്ങ് മാറ്റിയിട്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന മറ്റൊരു മന്ത്രിയാക്കി അതിനകത്ത് അമെൻമെൻറ്റിലൂടെ. അത് കൊണ്ടുവന്നപ്പോഴേ ഈ ഇതിൻ്റെ മുഴുവൻ ഇൻഡിപെൻഡൻസ് തകർന്നു എന്നുള്ളതാണ്. നമുക്കത് വിശ്വസിക്കാനൊക്കാത്ത രീതിയായി. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ രാഷ്ട്രീയ പിണിയാളുകളായിട്ട് മാറുന്ന ആളുകളൊക്കെ എന്ത് തോന്നിവാസവും ഈ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി പറയും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അവർക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് വൃത്തികേടുകളും ചെയ്തു കൊടുക്കും ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷണറുടെ പവറിന് ഈ നമ്മുടെ ഈ കോവിഡ് കാലത്ത് പാർലമെൻറ്റിൽ ഒരു ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു. എളുപ്പമുണ്ടല്ലോ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ഒരു നടപടി ഒരു ക്രിമിനൽ കോടതിയിലോ സിവിൽ കോടതിയിലോ ഇന്ത്യയിലുള്ള ഒരൊറ്റ കോടതിയിലും ചോദ്യം ചെയ്യാൻ പാടില്ല, സുപ്രീം കോടതി ഉൾപ്പെടെ. ആ യഥാർത്ഥ ആ നിയമം എടുത്തിട്ട് വലിച്ചു കീറി ദൂരെ എറിയേണ്ടതാണ് സുപ്രീം കോടതി. അത് ചെയ്യാത്ത എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അവരുടെ സുപ്രീം കോടതിയുടെ പവർ ഹൈക്കോടതിയുടെ പവർ കർട്ടയിൽ ചെയ്യാനായിട്ട് ഈ രീതിയിലുള്ള ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് അൾട്രാവയസ് ടു the കോൺസ്റ്റിറ്റ്യൂഷനാണ്. അത് എടുത്ത് കളയാത്ത എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അത്
നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വീഡിയോ ഫുട്ടേജ് നശിപ്പിക്കാൻ തീരുമാനമാണ് ഇവരുടെ.
ആ വേണമല്ലോ.
അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എലക്ഷൻ്റെ പരാതി കൊടുത്താൽ എന്തായിരിക്കും അതിനെക്കുറിച്ച് സംഭവിക്കുക?
അതാ ഒന്നും ഒക്കെ നടക്കത്തില്ല. കാരണം അത് അവർക്ക് വേണ്ടതും അതാണല്ലോ. ഇതെങ്ങനെയെങ്കിലും നശിപ്പിച്ച് ദൂരെ കളയണം, ഒരു തെളിവില്ലാതാക്കണം, ആ രീതിയാണ്.
അപ്പൊ ഇലക്ഷന്റെ അത് പ്രോസ കേസ് കൊടുത്തിട്ട് കാര്യമില്ല.
ഒരു പർപ്പസും ഇല്ല ഇവിടെ, ഇതൊന്നും ഒന്നുമില്ല.
ഇലക്ഷൻ കേസ്
മാത്രമല്ല ഇത് ഇപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, voting machine, electronic voting machine എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, E V M. E V M ഉണ്ടാക്കുന്നത് ജപ്പാനിലും അമേരിക്കയിലുമാണ്. ഈ രണ്ട് രാജ്യങ്ങളിലും ഈ സാധനം ഉപയോഗിക്കാറില്ല. കാരണം അവർക്കറിയാം ഇതിൻ്റെ കള്ളത്തരം എന്തുവാണെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. ഇത് മാനിപ്പുലേറ്റ് ചെയ്യാമെന്നും ഇത് ഏത് വിധത്തിലും ഇഷ്ടമുള്ളതുപോലെ എവിടെ ഇരുന്നും നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നും അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരത് ഉപയോഗിക്കത്തില്ല, ആ രാജ്യത്ത് ഉപയോഗിക്കത്തില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ അഞ്ചോ ആറ് ദിവസം വേണം വോട്ടെണ്ണി തീരാൻ. ഇത് ഇത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഇവിടെ ബാലറ്റ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം നേരെ മറിച്ച് ഇതിനകത്താണെങ്കിലോ പറയുന്നത് എളുപ്പം എണ്ണി തീരാ. എളുപ്പം എണ്ണി എന്ത് ചെയ്യാനാ ഇവന്മാർ ഉണ്ടാക്കി ജയിച്ചു വരുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഒരു നിമിഷം മുമ്പേ ഇത് വന്ന് നമുക്ക് എന്തോ ചെയ്യാനാ ഇവരെ പുഴുങ്ങി തിന്നാനോ?
അപ്പം ചുടണം.